സംസ്ഥാനത്തിന് സുവർണ കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള പദ്ധതികളാണ് കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ സർക്കാർ നടപ്പാക്കിയതെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. നെല്ലായ ഗ്രാമപഞ്ചായത്ത് ലൈഫ് നഗർ ഉദ്ഘാടനവും ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനവും മഞ്ചക്കലിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടതെന്നും മന്ത്രി പറഞ്ഞു. നവംബർ ഒന്നിന് കേരളം അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമെന്ന പദവി കൈവരിക്കും. പൊതുവിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യരംഗത്തും മികച്ച നേട്ടം കൈവരിക്കാൻ സർക്കാരിന് കഴിഞ്ഞെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഒരു പഞ്ചായത്തിന് ഒരു കളിക്കളം എന്ന പദ്ധതി ഇരുന്നൂറിലധികം പഞ്ചായത്തുകളിൽ നടപ്പാക്കി. മുന്നൂറ്റി അറുപത്തി അഞ്ച് സ്റ്റേഡിയവും ഇതിന്റെ ഭാഗമായി നിർമ്മിച്ചു. തദ്ദേശ ശാക്തീകരണത്തിലൂടെ ലക്ഷ്യം വെച്ച വികസനങ്ങൾ നിറവേറ്റാൻ സർക്കാരിന് കഴിഞ്ഞു. ഇങ്ങനെ മറ്റു സംസ്ഥാനങ്ങൾക്ക് നേടാനാകാത്ത പുരോഗതിയാണ് കേരളം കൈവരിച്ചതെന്നും മന്ത്രി പറഞ്ഞു.
കഴിഞ്ഞ ഒൻപത് വർഷം എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ സുവ ഈ സംസ്ഥാനത്തിൻ്റെ സുവർണ കാലഘട്ടമാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഇവിടെ കൈമാറിയ ലൈഫ് പദ്ധതി പ്രകാരമുള്ള വീടുകൾ എന്നുള്ളത് സംസ്ഥാനത്ത് ഈ ഗവൺമെൻറ് ആദ്യമായി ഈ സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന സമയത്ത് നമ്മൾ പ്രഖ്യാപിച്ചത് അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് വീട് നൽകും എന്നുള്ളതാണ്. ഇന്ന് അത് പൂർത്തീകരിക്കുകയാണ്. നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം വീടുകളുടെ പണി പൂർത്തീകരിച്ചു. ഇനി വളരെ കുറച്ച് വീടുകളുടെ പണി പൂർത്തീകരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളെ തൊട്ട് മുമ്പിൽ നിൽക്കുന്ന ഈ ഒരു സിമൻ്റ് ഇടാത്ത വീട്, ആ രീതിയിലൊക്കെ നിരവധി വീടുകളായിട്ടുണ്ട്. അതുകൂടി നമ്മൾ പൂർത്തീകരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പിന്നെ സംസ്ഥാന ഗവൺമെൻറ്റിന് ലഭിച്ചിട്ടുള്ള അപേക്ഷ എന്നുള്ളത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം. ഈ അഞ്ച് ലക്ഷത്തിന് പുറമെ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ആളുകൾ കൂടി അപേക്ഷ നൽകിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ആയിരുന്നു ഏറ്റവും അതിന് അർഹതപ്പെട്ട ആളുകൾ എന്നുള്ള നിലയിൽ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം വീടുകൾ കൂടി ലഭ്യമാക്കേണ്ടതുണ്ട്. ആ നടപടി ഇപ്പം നമ്മൾ സ്വീകരിച്ചു വരികയാണ്. നമുക്ക് ഈ പഞ്ചായത്ത് ഇലക്ഷനുകൾക്ക് ശേഷം ആ വീടുകൾ കൂടി അവർക്ക് നൽകാൻ കഴിയും. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തിനും നേടാൻ പറ്റാത്ത ഒന്നാണ് കേരളം നേടിയിട്ടുള്ളത്. ഇതിനു മുൻപൊക്കെ തന്നെ നിങ്ങൾ എത്രയോ വർഷങ്ങളായി ഈ എം എൻ ഭവന പദ്ധതി പ്രകാരം ലഭിച്ചിട്ടുള്ള ഇരട്ട വീടുകളിൽ താമസിക്കുകയായിരുന്നു. ആ ഭൂമിയിൽ സ്വന്തമായ ഒരു പട്ടയം പോലും ഇല്ലാത്തൊരവസ്ഥ. എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾക്ക്, ഇപ്പോൾ കുട്ടികളുടെ പഠനത്തിനാണെങ്കിൽ അതല്ലെങ്കിൽ അവരുടെ മറ്റുള്ള ആവശ്യങ്ങൾക്കാണെങ്കിൽ ഒരു ബാങ്കിനെ പോലും സമീപിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്. ഇതിവിടെ മാത്രമല്ല, കേരളത്തിലുടനീളം ഈ ഇരട്ട വീടുകൾ എന്ന പദ്ധതി പ്രകാരം ലഭിച്ച എല്ലാവരുടെയും സ്ഥിതി ഇതായിരുന്നു. ഇന്ന് നമുക്ക് കുറ്റമറ്റ രീതിയിൽ ഈ കുടുംബങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞു. അവർക്ക് എല്ലാവർക്കും പട്ടയം നൽകാൻ കഴിഞ്ഞു. അവരെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിക്കാൻ സഹായിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
നെല്ലായ ഗ്രാമപഞ്ചായത്തിലെ ഇരട്ട വീടായിരുന്ന എം എൻ ലക്ഷം വീടുകളാണ് ഒറ്റ വീടുകളാക്കിയത്. സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പത്ത് കുടുംബങ്ങളുടെ ഒറ്റ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. ഒരു വീടിന് നാല് ലക്ഷം രൂപ വീതം നാൽപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അഞ്ചാം വാർഡിലെ വർഷങ്ങളായുള്ള കുടുംബങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടത്. ഇതുകൂടാതെ പതിനൊന്ന് ഒറ്റ വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. നെല്ലായ ഗ്രാമപഞ്ചായത്തിലെ മഞ്ചക്കലിൽ സംസ്ഥാന കായിക വകുപ്പിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും എം എൽ എ ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും ഉൾപ്പെടുത്തി ഒരു കോടി രൂപ വിനിയോഗിച്ചാണ് ആധുനിക രീതിയിൽ കളിസ്ഥലം ഒരുക്കുക. ഗാലറി, ഇരുപതടി ഉയരത്തിൽ fencing, mud ground development, flood light, drainage, gate എന്നിവയാണ് പദ്ധതിയിലൂടെ നിർമ്മിക്കുന്നത്. പദ്ധതികൾക്ക് നേതൃത്വം നൽകിയ പഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷിനെയും വാർഡ് മെമ്പർ സീനത്തിനെയും ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. പരിപാടിയിൽ P Mammikutty M L A അധ്യക്ഷനായി. നെല്ലായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം K Naseema, Ottapalam block panchayat vice president C Babu, Nellaya ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വസന്ത, സ്ഥിരം സമിതി അധ്യക്ഷരായ A Moideenkutty, P K Muhammad Shafi, Jisha P Vinu, block panchayat അംഗം A M Basheer, ward member Seenath, V E O N V Prashanth, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.